pappaya ഇഷ്ടമില്ലാത്തവർക്കും നല്ല tasty ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഷേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. രണ്ടായിട്ട് മുറിച്ചെടുത്ത pappaya യുടെ കുരുവൊക്കെ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് നീക്കിയെടുക്കാം. അപ്പോൾ ഒരു കഷ്ണം മതിയാകും. അത് ചെറിയ പീസസ് ആക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ pappaya ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ച് എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാല്, അതും തണുപ്പിച്ചായിരിക്കണം. അപ്പോൾ നന്നായിട്ട് തണുത്ത pappaya ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ നമുക്കൊന്ന് മാറ്റാം. ഒരു ജാറെടുത്തിട്ടുണ്ട്, അതിലേക്ക് pappaya ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത പാലാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് തിളപ്പിച്ച് ആറിയതിന് ശേഷം തണുപ്പിച്ചെടുത്തതാണ്. ഇനി വാനില ഐസ്ക്രീം അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല രുചികരമായ pappaya shake ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിലേക്ക് ഐസ്ക്രീമും കൂടെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കശുവണ്ടി ഒന്ന് ക്രഷ് ചെയ്ത് അതും കൂടെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബൈ.